സ്വാമിയെ പ്രാർത്ഥിച്ചിട്ട് ഫലം കിട്ടാത്തത് എന്തുകൊണ്ടാണ്?
സ്വാമിയെ പ്രാർത്ഥിച്ചിട്ട് ഫലം കിട്ടാതെ വരുന്ന 2-3 കാര്യങ്ങളിൽ ഒന്ന്, പോത്തിറച്ചി കഴിക്കാൻ പാടില്ല, പിന്നെ കാളയുടെ ഇറച്ചി കഴിക്കാൻ പാടില്ല. ഒരു വ്രതാനുഷ്ഠാനങ്ങളൊക്കെ കൃത്യമായിരിക്കണം. ഇതൊക്കെ കഴിക്കുന്ന ആൾക്കാരെ ഭഗവാൻ ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. കാരണം എന്നെ കാണാനായിട്ട് ഒരാൾ 3 തവണ വന്നിട്ട് എന്നെ കാണാൻ സാധിച്ചില്ല. നാലാമത്തെ തവണയാണ് എന്നെ വന്ന് കാണാൻ സാധിച്ചത്. 3 തവണ വന്നപ്പോഴും അദ്ദേഹത്തിന് ഈ വാഹനാപകടം ഉണ്ടായെന്നാണ് പറഞ്ഞത്. അപ്പോൾ നാലാമത്തെ തവണ വന്നപ്പോഴത്തേന് ഞാൻ വിശദമായിട്ട് നോക്കിയപ്പോൾ പുള്ളിക്കാരൻ ഇറച്ചി വെട്ടുകാരനാണ്. അപ്പോൾ ഞാൻ പ്രശ്നം വെച്ചിട്ട് പറഞ്ഞു, അങ്ങ് ചെയ്യുന്ന തൊഴിൽ ഭഗവാൻ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഫലം കിട്ടാത്തതെന്ന് പറഞ്ഞു. കാരണം കാളേനെയും പോത്തിനെയൊക്കെ വെട്ടുന്ന ഒരാളാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരെ പോത്തിറച്ചിയും കാളയുടെ ഇറച്ചിയും കഴിക്കാൻ പാടില്ല, അവർക്ക് ഫലം കിട്ടില്ല. അവർ പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യവുമില്ല, ഏത് ഉപാസകനാണെങ്കിൽ പോലും. അതാണ് മനസ്സിലാക്കുന്നത്.